ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നനായിരുന്ന പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് വിട വാങ്ങിയിരിക്കുകയാണ്. 1932-ൽ പഞ്ചാബിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മകനൊരു ഡോക്ടറായി കാണണമെന്നായിരുന്നു മാതാപിതാക്കളായ ഗുർമുഖ് സിംഗിന്റെയും അമൃത് കൗറിന്റെയും ആഗ്രഹം. ആഗ്രഹ പൂർത്തീകരണത്തിനായി മകനെ അമൃത്സറിലെ ഖൽസ കോളേജിൽ 2 വർഷത്തെ പ്രീ മെഡിക്കൽ കോഴ്സിന് ചേർത്തുവെങ്കിലും മാസങ്ങൾക്കുള്ളിൽ മൻമോഹൻ സിംഗ് അത് ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചാബിലെ അമൃത്സർ ഹിന്ദു കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് ചേർന്നു. പഠിച്ചു തുടങ്ങിയപ്പോൾ ഇതാണ് തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ മൻമോഹൻ സിംഗ് റാങ്കോടെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ MA ബിരുദം നേടിയത്. പഠനകാലത്ത് ഡിബേറ്റിംഗ് ക്ലബിൽ സജീവമായിരുന്ന മൻമോഹൻ സിംഗ് കോളേജ് മാഗസിൻ എഡിറ്ററായും പ്രവർത്തിച്ചു. 1954-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ സെന്റ് ജോൺസ് കോളേജിൽ സ്കോളർഷിപ്പോടെ എക്കണോമിക്സ് ടൈപ്പോസ് ഡിഗ്രി പ്രവേശനം നേടിയ മൻമോഹൻ സിംഗ് അവിടത്തെ ഏറ്റവും സമർത്ഥനായ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു. സിദ്ധാന്തങ്ങൾ നന്നായി മനസ്സിലാക്കുന്ന എന്നാൽ പ്രായോഗികവാദിയായ വിദ്യാർത്ഥി എന്നാണ് നഫീൽഡ് കോളേജിലെ അധ്യാപികയും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധയുമായ ജോവാൻ റോബിൻസൺ പൂർവ്വ വിദ്യാർത്ഥിയെപ്പറ്റി അക്കാദമിക് ഫയലിൽ എഴുതിയത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകിയ ചടങ്ങിലാണ് റോബിൻസണിന്റെ ഫയൽ പരാമർശം യൂണിവേഴ്സിറ്റി പരസ്യമാക്കിയത്. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 2004 മുതൽ 2014 വരെ പ്രധാനമന്ത്രിയായിരുന്ന സിംഗ് ഈ വർഷം ആദ്യം രാജ്യസഭയിൽ നിന്ന് വിരമിച്ചിരുന്നു. 1998 മുതൽ 2004 വരെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായും സിംഗ് സേവനമനുഷ്ഠിച്ചു. 2004 മെയ് 22-നും 2009 മെയ് 22-നും പ്രധാനമന്ത്രിയായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. അതേസമയം സമർത്ഥനായ ഒരു ബ്യൂറോക്രാറ്റും മികച്ച ധനമന്ത്രിയുമായിരുന്നു മൻമോഹൻ സിംഗ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തും മുൻപ് ഡോക്ടർ മൻമോഹൻ സിംഗ് 7 പ്രധാനമന്ത്രിമാർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ധനമന്ത്രിയായിരിക്കെ 3 തവണ രാജിക്കൊരുങ്ങിയിട്ടും പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ പിന്തുണയിൽ തൽസ്ഥാനത്ത് തുടരുകയായിരുന്നു മൻമോഹൻ സിംഗ്. 53 വർഷങ്ങൾക്ക് മുൻപ് 1971-ലായിരുന്നു ബ്യൂറോക്രാറ്റിക് മൻമോഹൻ സിംഗ് തന്റെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചത്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ റോളിലായിരുന്നു അരങ്ങേറ്റം. അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. ആ കാലത്തെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന ചാലകശക്തിയായി പ്രവർത്തിച്ചത് മൻമോഹൻ സിംഗ് ആയിരുന്നു. പിന്നീട് Morarji Desai, Charan Singh, Rajiv Gandhi, VP Singh, Chandrasekhar, PV Narasimha Rao എന്നിവർക്കൊപ്പം മൻമോഹൻ സിംഗ് പ്രവർത്തിച്ചു. ഏറ്റവും ശ്രദ്ധേയമായത് PV നരസിംഹറാവുവിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് എടുത്ത ധീരമായ നിലപാടുകളായിരുന്നു. 1991 ജൂലൈ 24-ന് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലൂടെയാണ് ഇന്ത്യയുടെ ഉദാരവൽക്കരണത്തിന് തുടക്കമായത്. മൻമോഹൻ സിംഗ് തുടങ്ങിവെച്ച ഉദാരവൽക്കരണത്തിന് കരുത്തു പകരുന്നതായിരുന്നു പിന്നീട് അവതരിപ്പിക്കപ്പെട്ട എല്ലാ ബജറ്റുകളും. തന്റെ 91-ാം വയസ്സിലാണ് 33 വർഷത്തെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം രാജ്യസഭയിൽ നിന്നും പടിയിറങ്ങിയത്. രാജ്യസഭയിൽ നിന്ന് മാത്രമുള്ള പടിയിറക്കമായിരുന്നില്ല അത്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മൻമോഹൻ സിംഗ് എന്നേക്കുമായി പടിയിറങ്ങുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ നിന്ന് പടിയിറങ്ങിയെങ്കിലും തന്റെ നിലപാടുകളിൽ വെള്ളം ചേർക്കുവാൻ ഒരിക്കൽ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല.
പ്രധാനമന്ത്രി മോദി ഒരവസരത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തി രംഗത്തെത്തിയപ്പോഴും നോട്ട് നിരോധനത്തിനെതിരെയും മറ്റു വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൃത്യമായി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്റെ വോട്ട് വിനിയോഗിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രത്തിന് അഭിമാനിക്കാവുന്ന ഒട്ടേറെ നേട്ടങ്ങളുടെ തിളക്കത്തോടെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര.